വീടുകൾക്ക് സുരക്ഷയൊരുക്കാനായി സുരക്ഷാ traders. Square tubes, roofing sheets, angles, pipes എന്നിവ മിതമായ നിരക്കിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. സുരക്ഷാ ട്രേഡേഴ്സ്, കിള്ളിമംഗലം പാലത്തിന് സമീപം. ഫോൺ ഒൻപത് നാല് ഒൻപത് അഞ്ച് ഒന്ന് മൂന്ന് രണ്ട് മൂന്ന് പൂജ്യം ആറ്.
ആകാശവാണിയെ ജനപ്രിയമാക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച സ്റ്റേഷൻ ഡയറക്ടർ ഒറ്റപ്പാലം കണ്ണിയമ്പുറം തെക്കുംപുറത്ത് ശ്രീറാം വീട്ടിൽ അമ്പത്തിയെട്ട് വയസ്സുള്ള എം ബാലകൃഷ്ണൻ അന്തരിച്ചു. ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു അന്ത്യം. തൃശൂർ ആകാശവാണിയിൽ സമകാലികം, വാർത്താ ഡയറി, വർത്തമാനം പ്രതിദിനം, ഗാന്ധി മാർഗം, ജാഗ്രത, ശ്രോതാക്കൾക്കൊപ്പം തുടങ്ങിയ പരിപാടികൾ അവതരിപ്പിച്ചിരുന്നത് ബാലകൃഷ്ണനാണ്. ഈ പരിപാടികളുടെ നിർമ്മാണവും അദ്ദേഹമായിരുന്നു. വ്യാഴാഴ്ച രാവിലെയും വൈകിട്ടും പ്രക്ഷേപണം ചെയ്യാനുള്ള ശ്രോതാക്കൾക്കൊപ്പം പരിപാടിയുടെ ഡബ്ബിംഗ് കഴിഞ്ഞ ദിവസം പൂർത്തിയായതിനു പിന്നാലെയായിരുന്നു ദേഹാസ്വാസ്ഥ്യം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ കോഴിക്കോട് ആകാശവാണിയിലാണ് ജോലിയിൽ പ്രവേശിച്ചത്. പിന്നീട് ഊട്ടി, കോയമ്പത്തൂർ, മഞ്ചേരി നിലയങ്ങളിൽ ജോലി ചെയ്തിരുന്നു. പിന്നീടാണ് തൃശൂരിൽ സ്റ്റേഷൻ ഡയറക്ടറായി ചുമതലയേറ്റത്. ദൂരദർശനിലും ബാലകൃഷ്ണൻ പ്രവർത്തിച്ചിട്ടുണ്ട്. യു കെയിൽ നിന്നാണ് പ്രക്ഷേപണ മേഖലയിൽ പ്രത്യേക പരിശീലനം നേടിയത്. പട്ടാമ്പി പെരുമുടിയൂർ മേലേപ്പുറത്ത് കുടുംബാംഗമാണ്. മൃതദേഹം പാമ്പാടി ഐവർമഠം ശ്മശാനത്തിൽ സംസ്കരിച്ചു. ഭാര്യ സുലഭ ബാലകൃഷ്ണൻ പി ആർ ഡി തൃശൂർ മേഖല റിട്ടയേർഡ് ഡെപ്യൂട്ടി ഡയറക്ടറാണ്. Right vision news, Ottapalam.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.